ഓക്കെ, ഞാൻ കാണാൻ സുന്ദരിയായിട്ടുണ്ടല്ലേ? ഓ, എനിക്ക് വയ്യ, ഇങ്ങനെ ഒന്ന് പുകഴ്ത്തല്ലേ, ഞാൻ തന്നെ പുകഴ്ത്തു. Okay, hello and welcome back to my YouTube channel BEAUTYtIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ ബ്യൂട്ടി ടിപ്സ് ഇത്രത്തോളം വലിച്ചു നീട്ടി ഇങ്ങനെ പറയാൻ കാരണം ഭയങ്കര നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു സ്പെഷ്യൽ വീഡിയോ ആണ്, വേറൊന്നല്ല. നല്ല ടേസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ പഴയ മിഠായികളൊക്കെ. ഞാൻ മുമ്പത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നു അല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുകയാണ്, അത് ഉടനെ അപ്ലോഡ് ചെയ്യാമേ, നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യണേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താ പറയുക, പുളിമിഠായി അല്ലെങ്കിൽ ബുളു ബുളു അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക തേൻ മിഠായി, അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കടിച്ചാപ്പെട്ടി, അങ്ങനത്തെ കടിച്ചാപ്പെട്ടി എന്താ പറയുക, അങ്ങനെ തന്നെ തോന്നുന്നുണ്ട് കടിച്ചാപ്പെട്ടിയാ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പഴയ മിഠായിൻ്റെ ആളാട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ ഒരു എന്താ പറയുക, എനിക്ക് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു പുളിയച്ചാർ. യെസ്, പുളിയച്ചാറിൻ്റെ ഒരു പാക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം എനിക്ക് എന്തായാലും ഞാൻ കഴിക്കുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സോട് ഇത് കൊതിപ്പിച്ച് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അതിൽ 10 എണ്ണം ഉണ്ട്, അതിലിപ്പോൾ ഈ ഒരു സൈഡ് 5, ബാക്കി 3 എണ്ണം ഞാൻ ഓൾറെഡി കഴിച്ചിരുന്നു. നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല പുളിയും മധുരം കൂടിയൊക്കെ ചേർന്ന് നല്ല പുളിയിഞ്ചി അല്ല സോറി പുളിമിഠായി, പുളിയച്ചാറ്, പുളിമിഠായി എന്ന് വരുന്നു. നമുക്ക് ഒന്ന് എടുക്കാമേ. ഇതിലെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ മുകളിലെ മറ്റേ എന്താ പറയുക ഇതേപോലെ സ്റ്റേപ്ലറിൻ്റെ പിന്നുണ്ടാവും, അപ്പോൾ അത് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇങ്ങനെയും കഴിക്കാം കേട്ടോ, ഇങ്ങനെ കഴിക്കണമെങ്കിൽ കഴിക്കാം. കൊതി തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? സാലട്ടങ്ങൾ തൊട്ടടുത്ത കടയിൽ നിന്ന് വാങ്ങിക്കോളൂ. ഇത് മൊത്തം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം തടിച്ചിട്ടില്ലൂടി ഇങ്ങനെ ആയിപ്പോവും. അപ്പം വെയിറ്റ് കുറക്കണം, വെയിറ്റ് ഇപ്പം നല്ലോണം കൂടിയിട്ടുണ്ട് കേട്ടോ.
അമ്മയ്ക്ക് ഇഷ്ടം കേട്ടോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ മിഠായികൾ കഴിക്കണ്ടെങ്കിൽ തന്നെ തേൻ മിഠായി, പുളിയച്ചാറ് ഇതൊക്കെയാണ് ഇഷ്ടം അമ്മയ്ക്ക്. അപ്പം ഇനി നമുക്ക് എന്താ പറയുക, ജൂൺ തൊട്ടിട്ട് നല്ല നല്ല വീഡിയോസ് പ്രതീക്ഷിക്കാം കേട്ടോ. കാരണം ഞാനിപ്പം ഫ്രീ അല്ല, നല്ല ബിസി ആയതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഒക്കെ ലേറ്റായി പോകുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ്, പിന്നെ വേറൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നാളെ വീഡിയോ ഉണ്ടാവും, മാക്സിമം ഉണ്ടാവും കേട്ടോ. ടാറ്റാ.
സൂര്യനത്ത്.